ഇപ്പോൾ വരുന്ന ഒരു പ്രധാന വാർത്തയിലേക്ക്. ബിഹാർ മാതൃകയിൽ കേരളത്തിൽ വോട്ടർ പട്ടിക പരിഷ്കരണത്തിന് തയ്യാറെടുക്കാൻ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറുടെ ആഹ്വാനം. നിലവിലെ വോട്ടർ പട്ടികയിലും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വോട്ടർ പട്ടികയിലും പേരുണ്ടോ എന്ന് ജനങ്ങൾ പരിശോധിക്കണം. അലക്സ് റാം മുഹമ്മദ് വിവരങ്ങൾ നൽകും തിരുവനന്തപുരത്ത് നിന്ന്. അലക്സ്, ഇതിന്റെ നടപടിക്രമങ്ങൾ എപ്പോൾ തുടങ്ങും? എന്തൊക്കെയാണ് അതിലെ തിരിച്ചറിയൽ രേഖ? ഇതിലൊക്കെ ഒരു വ്യക്തത വരുത്തിയിട്ടുണ്ടോ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ? എന്താണ് പുതിയ വിവരങ്ങൾ?
വിജയകുമാർ, പ്രധാനപ്പെട്ട കാര്യം, അതായത് ബീഹാർ മാതൃകയിൽ കേരളത്തിലും സമഗ്ര വോട്ടർ പട്ടിക പരിഷ്കരണം നടപ്പിലാക്കുമെന്ന് നേരത്തെ തന്നെ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ വ്യക്തമാക്കിയിരുന്നു. പക്ഷേ അതിനു മുന്നോടിയായി സംസ്ഥാനത്തെ മുഴുവൻ രാഷ്ട്രീയ പാർട്ടികളുടെ യോഗം ഈ മാസം ഇരുപതിന് ചേരാൻ ഇരിക്കുകയാണ്. രാഷ്ട്രീയ പാർട്ടികളുടെ അഭിപ്രായം അതിൽ തേടേണ്ടതുണ്ട്. അത് മാത്രമല്ല, ഭരണകക്ഷിയായ സി പി എമ്മിൽ നിന്ന് പ്രത്യേകിച്ച് മന്ത്രി മുഹമ്മദ് റിയാസ് അടക്കം കേരളത്തിൽ ബീഹാർ മാതൃകയിലാണ് എസ് ഐ ആർ നടപ്പിലാക്കുന്നതെങ്കിൽ അതിന് അനുവദിക്കില്ല എന്നുള്ള എന്നുള്ള പ്രസ്താവനയും അവർ നടത്തിക്കഴിഞ്ഞു. ആ ഒരു ഘട്ടത്തിലാണിതാ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ പത്രക്കുറിപ്പിലൂടെ പ്രധാനപ്പെട്ട ഒരു ആഹ്വാനം നടത്തുന്നത്. സംസ്ഥാനത്ത് എസ് ഐ ആർ നടപ്പിലാക്കുമെന്നതിൽ വ്യക്തമാക്കുന്നു. സമഗ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിന് തയ്യാറാകാൻ പൊതുജനങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്, ആഹ്വാനം ചെയ്യുകയാണ് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, രണ്ടായിരത്തി രണ്ടിലാണ് ഏറ്റവും ഒടുവിൽ എസ് ഐ ആർ നടപ്പിലാക്കിയ നടപ്പിലാക്കിയത്. ആ വോട്ടർ പട്ടികയാണ് നിലവിൽ കേരളത്തിലുള്ളത്. ആ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടിക പരിശോധിക്കണം. അതിന് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറുടെ സൈറ്റ് കയറി അത് പരിശോധി പരിശോധിക്കുക. അതല്ല എങ്കിൽ ഈ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടിക പരിശോധിച്ച് അതിൽ തങ്ങളുടെ പേരുണ്ടോ എന്നുള്ളത് പരിശോധിക്കണം. ആ വോട്ടർ പട്ടികയിൽ പേരുണ്ടോ എന്ന് പരിശോധിക്കണം. അത് മാത്രമല്ല, നിലവിലെ വോട്ടർ പട്ടികയിലും പേരുണ്ടോ എന്ന് പരിശോധിക്കണം. ആ നിലവിലെ വോട്ടർ പട്ടികയിൽ പേരില്ല എങ്കിൽ തൊട്ടടുത്ത പോളിംഗ് സ്റ്റേഷനിൽ പരിശോധിച്ച് നോക്കുക. ഏതെങ്കിലും ഡീലിമിറ്റേഷന്റെ ഭാഗമായി പേര് മാറിയതാണോ എന്നുള്ള കാര്യം അടുത്ത പോളിംഗ് സ്റ്റേഷനിൽ പരിശോധിക്കുക. അതുമില്ല എങ്കിൽ സെപ്റ്റംബർ മാസം ഇരുപത്തിരണ്ടിനു ശേഷം ഈ ബൂത്ത് ലെവൽ ഓഫീസർമാരെ ബന്ധപ്പെടണമെന്നും നിർദ്ദേശം നൽകിയിരിക്കുന്നു. ആധാർ ഉൾപ്പെടെയുള്ള പന്ത്രണ്ട് രേഖകൾ ഈ എസ് ഐ ആറിനായി ഉപയോഗിക്കാം എന്നുള്ളത് ഈ പത്രക്കുറിപ്പിൽ വ്യക്തമാക്കുന്നുണ്ട്. അത് സുപ്രീം കോടതി വിധി പ്രകാരമാണ് ആധാർ ഉൾപ്പെടെയുള്ള രേഖകൾ ഇതിനായി തിരിച്ചറിയൽ രേഖയായി ഉപയോഗിക്കാമെന്ന് നേരത്തെ വ്യക്തമാക്കിയത്. സമാനമായി തന്നെ കേരളത്തിലും ആധാർ ഉൾപ്പെടെയുള്ള പന്ത്രണ്ട് തിരിച്ചറിയൽ രേഖകൾ എസ് ഐ ആറിനായി ഉപയോഗിക്കാം എന്നാണ് ഇതിൽ വ്യക്തമാക്കുന്നത്. അതിന്റെ അതിന്റെ ഷെഡ്യൂൾ, അതായത് എന്ന് മുതൽ ഇത് നടപ്പിലാക്കാം എന്നത് സംബന്ധിച്ച് കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ആ തീയതി പ്രഖ്യാപിക്കും എന്നാണ് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ വ്യക്തമാക്കിയിരിക്കുന്നത്.
യെസ്
എന്താണെങ്കിലും കേരളത്തിലും സമഗ്ര വോട്ടർ പട്ടിക പരിഷ്കരണം വരുന്നു, അത് നടപ്പിലാക്കുമെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ വ്യക്തമാക്കിയിരിക്കുന്നു. അതിന് തയ്യാറെടുക്കാൻ ജനങ്ങളോട് ആഹ്വാനം ചെയ്തിരിക്കുന്നു. അപ്പോഴും രാഷ്ട്രീയ പാർട്ടികളുടെ യോഗം ഈ വരുന്ന ഇരുപതിനാണ് ചേരാനിരിക്കുന്നത്. വിജയകുമാർ.
യെസ് വളരെ പ്രധാനപ്പെട്ട വിവരങ്ങളാണ്. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനായിരിക്കും ഈ തീയതി പ്രഖ്യാപിക്കുക. പക്ഷേ മുന്നൊരുക്കങ്ങളിലേക്ക് കടക്കുകയാണ് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ. ആധാർ ഉൾപ്പെടെ പന്ത്രണ്ട് തിരിച്ചറിയൽ രേഖകൾ അത് തയ്യാറാക്കി വെക്കണം എന്നതാണ് ഒരു നിർദ്ദേശം. ഇരുപതിനാണ് രാഷ്ട്രീയ പാർട്ടികളുടെ യോഗം ചേരാനിരിക്കുന്നത്. അതിനു മുമ്പ് തന്നെ അതിന്റെ നടപടിക്രമങ്ങളിലേക്ക് കടക്കുകയാണ്. പ്രതിപക്ഷ പാർട്ടികൾ ഒക്കെ ദേശീയ തലത്തിൽ പ്രതിപക്ഷ പാർട്ടികളൊക്കെ വലിയ വിയോജിപ്പ് ഇക്കാര്യത്തിൽ അറിയിച്ചിട്ടുണ്ട്. അതിനിടെയാണ് ആ നീക്കങ്ങളുമായി ആ നടപടികളുമായി മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ മുന്നോട്ട് എന്ന് അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്യുന്നു. അലക്സ് റാം മുഹമ്മദാണ് വിവരങ്ങൾ നൽകിയത് തിരുവനന്തപുരത്ത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.